എൻ്റെ ഇത്ത തിരിച്ച് ദുബായിലോട്ട് പോയി ഗൈസ്. അപ്പോൾ ഇന്നലെ രാത്രി എയർപോർട്ടിൽ പോയി ഇത്തായി കൊണ്ട് വിട്ട്. അപ്പം പുള്ളിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇത്ത നാട്ടിൽ വന്ന എന്തിനാന്ന് വെച്ചാൽ മേക്കപ്പിൻ്റെ ആവശ്യത്തിനായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം മേക്കപ്പ് വെഡ്ഡിങ് പരിപാടികൾക്കൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കും എൻ്റെ ഇത്ത. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അപ്പം പുള്ളിക്കാരത്തി ഇന്നലെ രാത്രി എയർപോർട്ടിൽ കൊണ്ടുപോക്കി. പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. മമ്മി, പപ്പ, ഇത്ത, അമലാത്ത. അപ്പം ഞാൻ മമ്മി പപ്പാണ് വിളിക്കുന്നത് ആ കല്യാണം കഴിഞ്ഞ ആ ടൈം തൊട്ടേ. അപ്പം അളിയൻ്റെ ഫാമിലി എന്നൊക്കെ പറഞ്ഞ് നല്ല കമ്പനി ടീംസാണ്, വലിയ സീൻസൊന്നുമില്ല. അപ്പം പുള്ളി എല്ലാവരും എയർപോർട്ടിലോട്ട് കൊണ്ടാക്കാൻ പോയി. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ബ്ലോഗ് ചെയ്തതാണ് ഗൈസ്, ജസ്റ്റ്. ഇപ്പം എയർപോർട്ടിലൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നലെ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എനിക്കും എയർപോർട്ടിലോട്ടൊക്കെ വരേണ്ടി വരും പല ആവശ്യത്തിനായിട്ട്, ഈ നമ്മളെ ഈ ചാനലിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ പോട്ട് പുള്ളി യാത്രയൊക്കെ ആക്കി പെട്ടിയൊക്കെ എടുത്ത് ബാഗ് വെക്കുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം ആൾക്ക് നല്ല വിഷമമുണ്ട്, ആൾക്കും നല്ല വിഷമമുണ്ട് തിരിച്ചു പോകുന്നതെന്ന്. ആൾ സ്വന്തം ഹസ്ബൻഡിൻ്റെ അടുത്ത് പോകുന്നതിന് ഹാപ്പിനെസ്സും ഉണ്ട്, സ്വന്തം ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ വിട്ടു പോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. കുഴപ്പമില്ല, കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങ് വരും. അപ്പം എവിടെ നമ്മളെ ഹീറോയിങ്ങിൻ്റെ ഒരു ഹീറോയിൻ്റെ ഫ്രണ്ടാണിത് ആ പോയത്. നമ്മൾ ഹീറോയിൻ എന്ത് ആ മന്ദം മന്ദം നടന്നു വരുന്നത് എൻ്റെ ഉമ്മയാണ്. സോറി ഗൈസ്, എൻ്റെ തൊണ്ടയിൽ കുറച്ച് കിച്ച് കിച്ച് കിച്ച്. അപ്പം ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് പോകാനായിട്ട് ഒരു റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊരു ഫാമിലി ഫ്രണ്ടാണ്. പിന്നെ ആളിതാ നിൽക്കുന്നു, എൻ്റെ ഇത്ത. പുള്ളി തിരിച്ച് പോകുന്നതിൻ്റെയും വീട്ടുകാരെയൊക്കെ വീട്ടുകാരെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും വിട്ട് പിന്നെ കുടുംബക്കാരെയൊക്കെ വിട്ടു പോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും എനിവേ പുള്ളിക്കാരൻ ഹാപ്പിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പോയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. വലിയ കുറച്ച് സ്ലോയി സ്ലോയി പോയതുകൊണ്ടാണ് ഇത്രയും കൂടെ സ്പീഡാക്കിയ വീഡിയോ. അപ്പം ആളകത്ത് കയറി പോകുന്നവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ബ്രദറല്ലേ, ഇപ്പം ബ്രദറിൻ്റേതായ ഒരു സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ കാണിക്കത്തേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ, ലവ് you.